ഇപ്പം നമ്മൾ ഫ്രൈഡ് റൈസിനുള്ള അരി കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബസുമതി അരിയാണ് എടുത്തിരിക്കുന്നത് ആ ഫ്രൈഡ് റൈസിൻ്റെ. അതിനി നമ്മൾ വെള്ളത്തിൽ വേവ് നോക്കിയിട്ട് വാർത്ത് പച്ചവെള്ളത്തിൽ കഴുകി വാറ്റി വെക്കണം കേട്ടോ. അതും വാർത്ത് വെക്കണം. അതിന് ശേഷം നമുക്ക് എത്ര നേരത്തെ വേണമെങ്കിലും ഈ ചോറ് ഉണ്ടാക്കിയെടുക്കാം. ഫ്രൈഡ് റൈസിൻ്റെ റൈസ് കുക്ക് ചെയ്ത് തണുപ്പിച്ച് വെക്കണം. പിന്നെ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ളതിൻ്റെ ആഡ് ചെയ്യുക കേട്ടോ. ഫ്രൈഡ് റൈസിൻ്റെ അരി തിളയ്ക്കണ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ലേശം ഉപ്പ് കൂടെ ചേർത്തോളൂ. പിന്നെ നമ്മൾ അരി വെന്ത് വേവാറാകുമ്പോൾ ലേശം നമ്മുടെ റിഫൈൻഡ് ഓയിലില്ലേ, അത് ഒഴിച്ചിട്ട് നന്നായി ഇളക്കിയിട്ട് വേണം വാർക്കാൻ കേട്ടോ. അപ്പം അരി ഒന്നിനൊന്ന് ഒട്ടാതെ നന്നായി ഒലർന്നിരിക്കും. ഇന്ന് നമ്മൾ ചിക്കൻ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ചിക്കനും ഉണ്ട് എഗ്ഗും ഉണ്ട്, അതാണ് ഉണ്ടാക്കണേ, മിക്സഡ് അല്ല കേട്ടോ. അപ്പോൾ അതിന് അരി ബസുമതി അരി കുതിർത്ത് വേവിച്ച് വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തണുത്ത വെള്ളത്തിൽ ഒന്നുകൂടെ കഴുകി വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്നുള്ളത് പറയാം ഓരോന്നായിട്ട്. ഇപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസിനുള്ള ചിക്കനിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെക്കണം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. കുക്കറിൽ വേവിച്ച് വെക്കുക പറഞ്ഞാൽ അതിൻ്റെ ശരിക്കുള്ള വേവ് കിട്ടും. അതുകൊണ്ടാണ് ഒരു 2 സ്റ്റീം വേവിച്ചിട്ട് വെക്കുക കേട്ടോ. ഒന്നോ രണ്ടോ അത് എടുത്തിട്ട് നമുക്ക് തന്നെ പീസാക്കി എടുക്കാനുള്ളതാണ്. ഇതിപ്പോൾ ഫ്രൈഡ് റൈസിനുള്ള പച്ചക്കറിയാണ്. ക്യാരറ്റും ക്യാപ്സിക്കം, ക്യാബേജ്, ബീൻസ്, പിന്നെ കുരു കളഞ്ഞ 2 പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ പച്ചക്കറിയും ഇതുമാതിരി നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. നമുക്കിപ്പോൾ സ്പ്രിങ് ഓണിയനും സെലറിയും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് സ്പ്രിങ് ഓണിയന് പകരം കുറച്ച് ചെറിയ ഉള്ളി അത് ആദ്യം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ വറുത്തെടുക്കും കേട്ടോ. അപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ നമുക്കിതെടുക്കാം. സെലറി ഇവിടെ കിട്ടാനിപ്പോൾ വഴിയില്ല. അതും കൂടെ ഇട്ടാലാണ് പക്ക ഫ്രൈഡ് റൈസ് ആവുക കേട്ടോ. അപ്പോൾ കിട്ടണവർ അത് യൂസ് ചെയ്യാൻ എടുക്കണേ. പിന്നെ നമ്മൾ കുറച്ച് വിനീഗർ എടുത്തിട്ടുണ്ട്, ചില്ലി സോസ് എടുത്തിട്ടുണ്ട്, സോയാ സോസ് എടുത്തിട്ടുണ്ട്, പിന്നെ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അതിൽ കൂടെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആഡ് ചെയ്യേണ്ട ഐറ്റമാണ്. ഇത് ഒരു 5ഓ 6ഓ കോഴിമുട്ട എടുത്തിട്ട് എഗ്ഗ് എടുത്തിട്ട് കുരുമുളക് പൊടി കുറച്ച് ചീഞ്ചട്ടിയിൽ ഇത്തിരി എണ്ണ ഒഴിച്ച് അതിൽ ഈ കൊത്തിപ്പൊരി ഉണ്ടാക്കിയിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അത് നമ്മുടെ ഫ്രൈഡ് റൈസിൽ ആഡ് ചെയ്യേണ്ടതാണ്. പിന്നെ ചിക്കൻ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചതാണ്. അതിങ്ങനെ പീസ് ഉലർത്തിയെടുക്കുക. അതിന് ഇതേമാതിരി കുറച്ച് ചീഞ്ചട്ടിയിൽ ഇത്തിരി ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഈ ചിക്കൻ ഒന്ന് ഡ്രൈ ആക്കുക. ഡ്രൈ ആക്കുമ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ടെടുത്ത് വെക്കുക. അപ്പോൾ ഇതെല്ലാം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ലാസ്റ്റ് നമ്മുടെ ഫ്രൈഡ് റൈസിൽ ആഡ് ചെയ്യേണ്ടതാണ് കേട്ടോ.
ഇപ്പം ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ വലിയ പാത്രത്തിൽ ഉണ്ടാക്കണം. പിന്നെ ഒരു ഹൈ ഫ്ലെയിമിൽ വേണം ഫുഡ് ഉണ്ടാക്കാൻ. പിന്നെ ഒരു ടിപ്പ് എന്താ വെച്ചാൽ, ഇത് മരുവാളയണ ഒരു ചട്ടുകോ എന്തെങ്കിലും അത് വെച്ചിട്ടാണ് നമ്മൾ, ഇല്ലെങ്കിൽ അരി ഉടഞ്ഞു പോകും. അപ്പം ഇങ്ങനെ വളയണ ഒരു ചട്ടുകം കൊണ്ടാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. ഇപ്പം നമ്മുടെ പാത്രത്തിലേക്ക് റീഫൈൻഡ് ഓയിലാണ് ഒഴിക്കണത് കേട്ടോ. അത് ഈ പച്ചക്കറിയൊക്കെ ഒന്ന് വഴണ്ട് വരണമല്ലോ, അതിനുള്ള റീഫൈൻഡ് ഓയിൽ ഒഴിക്കുക. അതൊന്ന് ചൂടായ ശേഷം ഫസ്റ്റ് ഉള്ളിയാണ് ആഡ് ചെയ്യേണ്ടത് കേട്ടോ. ഒന്ന് ചൂടാവട്ടെ. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം നമ്മൾ ചെറിയ ഉള്ളി ഇല്ലേ, സെലറി, ഇത് സ്പ്രിങ് ഓണിയനും കിട്ടിയില്ലല്ലോ. അപ്പം അതിന് പകരം നമുക്ക് ഈ ചെറിയ ഉള്ളി ഇട്ടിട്ട് ഒന്ന് നമുക്ക് ചെറുതായിട്ട് വാട്ടിയെടുക്കുക. മുഴുവൻ റോസ്റ്റ് ആവരുത് കേട്ടോ. ആ ഉള്ളിയുടെ ചുവന്ന നിറം ആവുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ആ വാസന വന്നാൽ ഇനി അടുത്തത് ഇടേണ്ടത് വേവ് കൂടുതലുള്ളത് ബീൻസാണ്. അപ്പോൾ ബീൻസ് അതിലിടുക. ബീൻസ് അതൊന്ന് എണ്ണയിൽ വേണ്ട വറുത്ത് കിട്ടണം. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത് എണ്ണയിലിടുമ്പോൾ ഒന്ന് വാട്ടി കിട്ടണ വരയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. പെട്ടെന്നെല്ലാം വെന്ത് കിട്ടും. ബീൻസൊക്കെ ഒന്ന് ചെറുതായിട്ട് എണ്ണയിൽ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ക്യാരറ്റ് ഇടണം, പിന്നെ ക്യാബേജ് ഇടുക. അപ്പോൾ ക്യാരറ്റ് ഇട്ടിട്ട് അതൊന്ന് എണ്ണയിൽ ഇടുക. എല്ലാ പച്ചക്കറിയും നീളത്തിലാണ് മുറിക്കുക, അല്ല വട്ടത്തിൽ മുറിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാണാനൊരു ഭംഗിക്കാണ്, എന്താ വെച്ചാൽ ബസ്മതി അരി നീളത്തിലല്ലേ, അതുകൊണ്ടാണ്. ഇനി അടുത്തത് ക്യാബേജും പിന്നെ ക്യാപ്സിക്കും. ഇതിനൊക്കെ ഒരു ചെറിയ വേവേ വേണ്ടു. ഓക്കെ, പിന്നെ കളറ് പോവരുത്, പക്ഷെ വെന്ത് കിട്ടുകയും വേണം കേട്ടോ. അങ്ങനെ ആക്കണേ. ഇപ്പോൾ പച്ചക്കറിയൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് വിനീഗറാണ് അടുത്തത്. 2 സ്പൂൺ വിനീഗർ മതി. വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. 2 സ്പൂൺ വിനീഗർ, സോയാ സോസ് ഒരു 2 സ്പൂണ് അതിട്ടിട്ടൊന്ന് വഴറ്റുക. അപ്പോൾ ഈ പച്ചക്കറിയിലേക്കൊക്കെ ആ വിനീഗറിൻ്റെ പുളിപ്പും സോയാ സോസിൻ്റെ ഉപ്പ്, നമ്മൾ ഇതിലേക്ക് പച്ചക്കറിയിൽ ഉപ്പിട്ടിട്ടില്ല, അരി കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് മതിയാവും. ഇനി നമ്മൾ കുറച്ച് ചില്ലി സോസ്, അതൊരു 2 സ്പൂണ് ചില്ലി സോസ്.
ഇനി നമ്മൾ വേവിച്ച് വെച്ച അരി ആഡ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ വെജിറ്റേറിയൻസിനാണെങ്കിൽ നമ്മൾ ഈ പരുവത്തിൽ ഇപ്പോൾ എടുക്കാം. നോൺ വെജ് കഴിക്കണവരാണെങ്കിൽ മുട്ട എഗ്ഗൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇതിന് ശേഷം ഇട്ടെടുത്താലും മതി. ഇതിപ്പോൾ വെജിറ്റേറിയൻസിനുള്ള ഫ്രൈഡ് റൈസ് ആയി. ഇത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള ഫ്രൈഡ് റൈസ് ആയി. അരി ഉടഞ്ഞിട്ടില്ല കണ്ടോ. ഇതൊന്ന് നന്നായിട്ട് ഇളക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ മിക്സഡ് ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിച്ചു നോക്കുക കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി നോക്കൂ. എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ മതി. പിന്നെ 10 മിനിറ്റിൻ്റെ പണിയുള്ളൂ, വേഗമാവും. നല്ല ടേസ്റ്റാണ്. ഹോട്ടലിൽ വാങ്ങണേക്കാട്ടിലും നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ നല്ല ലാഭമാണ്, ടേസ്റ്റുമാണ്. ഒരു ഗ്ലാസ് അരി ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ 4 പേർക്ക് കഴിക്കാം ഫ്രൈഡ് റൈസിൻ്റെ ഈ ബസുമതി അരി ഉണ്ടെങ്കിൽ. പിന്നെ പച്ചക്കറിയൊക്കെ കുറച്ചേ വേണ്ടൂ. വെറുതെ നമ്മൾ ഹോട്ടലിലൊന്നും വാങ്ങണേക്കാട്ടിലും വീട്ടിലുണ്ടാക്കിയാൽ നമുക്ക് തന്നെ നല്ല സ്വാദോടെ ഇന്നൊക്കെയും കഴിക്കാം. ബാക്കിയുണ്ടെങ്കിൽ നാളെ കഴിച്ചാലും കേടില്ല. ഓക്കെ.